അമേരിക്കയുടെ തെരുവുകളിലും ഭവനങ്ങളിലും മരണത്തിന്റെ വിത്ത് വിതച്ച് മുന്നേറുന്ന ഒരു മാരക വിപത്താണ് ഫെന്റനൈൽ എന്ന സിന്തറ്റിക് ഓപ്പിയോഡ് മയക്കുമരുന്ന്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയുടെ പൊതുജനാരോഗ്യത്തെയും സാമൂഹിക ഘടനയെയും പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് അപ്രതീക്ഷിതമായ ഒരു പരിഹാര നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് American president Donald Trump. Fentanyl കടത്തുകാർക്ക് വധശിക്ഷ നൽകുന്ന ഒരു പുതിയ അന്താരാഷ്ട്ര ഉടമ്പടിക്ക് ചൈനയുമായി ധാരണയിലെത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കൻ രാഷ്ട്രീയത്തിലെയും നയതന്ത്രത്തിലെയും ഈ പുതിയ വഴിത്തിരിവ് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു ഡസൻ വർഷങ്ങൾക്കിപ്പുറം യു എസ് നേരിടുന്ന ഏറ്റവും വലിയ പൊതുജനാരോഗ്യ പ്രതിസന്ധികളിലൊന്നാണ് ഒപ്പിയോഡ് പകർച്ചവ്യാധി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏകദേശം ഒരു ലക്ഷത്തിലേറെ അമേരിക്കക്കാർ മയക്കുമരുന്ന് അമിത ഉപയോഗം കാരണം മരണപ്പെട്ടുവെന്നാണ് Center for Disease Control and Prevention പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗത്തിനും കാരണമായത് ഫെന്റനൈൽ എന്ന സിന്തറ്റിക് മയക്കുമരുന്നാണ്. ഹെറോയിനേക്കാൾ അൻപത് മുതൽ നൂറ് മടങ്ങ് വരെ വീര്യം കൂടുതലുള്ള ഈ മരുന്ന് ചെറിയ അളവിൽ പോലും മരണം വിതയ്ക്കാൻ പോന്നതാണ്. ഇത് മയക്കുമരുന്ന് കടത്തുകാർക്ക് വലിയ ലാഭം ഉണ്ടാക്കാനുള്ള അവസരം നൽകുന്നു. കാരണം വളരെ കുറഞ്ഞ അളവിൽ കൂടുതൽ ആളുകളിലേക്ക് വിൽക്കാൻ ഇതിന് സാധിക്കും. രസതന്ത്രപരമായി ഫെന്റനൈലിന് സമാനമായ രാസവസ്തുക്കൾ ചൈനയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് യു എസ് അധികൃതരുടെ കണ്ടെത്തൽ. എന്നാൽ ഇതിനേക്കാളെല്ലാം വിപ്ലവകരമായ ഒരു പ്രഖ്യാപനമാണ് ഫെന്റനൈൽ കടത്തുകാർക്ക് വധശിക്ഷ നൽകുമെന്നത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര നിയമങ്ങളെയോ അന്താരാഷ്ട്ര ഉടമ്പടികളെയോ ലംഘിക്കുന്ന വ്യക്തികൾക്ക് വധശിക്ഷ നൽകാൻ മറ്റൊരു രാജ്യവുമായി ധാരണയിലെത്തുന്നത് വളരെ സങ്കീർണമായ ഒരു കാര്യമാണ്.